നിർമല കോളേജിൽ കുട്ടികളുടെ നിസ്കാരവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നത്തിന് ശരിക്കും ആരാണ് ഉത്തരവാദിയെന്ന് ആരെങ്കിലും അന്വേഷിക്കുകയോ ചർച്ച ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോ? നിസ്കരിക്കാനെത്തിയത് രണ്ടേ രണ്ട് പെൺകുട്ടികൾ മാത്രമാണ് എന്നത് ഒരു കൗതുകം തന്നെയാണ്. കത്തോലിക്ക സഭയുടെ കോളേജിൽ ചിലർ വിദ്വേഷത്തിൻ്റെയും വിഭാഗീയതയുടെയും വർഗീയതയുടെയും ഒക്കെ വിഷവിത്ത് പാകാൻ ശ്രമിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞാൽ നിഷേധിക്കാനുള്ള തെളിവുകളുണ്ടോ? ഇല്ല. പ്രാർത്ഥനയ്ക്കല്ല സ്കൂളുകളിൽ പ്രാധാന്യം, പഠിക്കാനാണ് എന്നത് മറന്നാണ് നടത്തിയ ഈ കോലാഹലങ്ങൾ അത്രയും. എന്നാൽ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ പഠനമല്ല, പ്രാർത്ഥനയാണ് പ്രശ്നമായത്. രണ്ട് മുസ്ലിം പെൺകുട്ടികൾ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് വിശ്രമമുറിയിൽ നിസ്കരിക്കുന്നു. അവർ ഇതിനു മുമ്പും ആ വിശ്രമമുറിയിൽ നിസ്കരിക്കാറുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നിട്ടും ഇപ്പോൾ ഒരു ദിവസം ഒരാൾ വന്ന് കുട്ടികളോട് പറയുന്നു, ഇവിടെ നിസ്കരിക്കാൻ പാടില്ല എന്ന്. ആ പറഞ്ഞ വ്യക്തി അധ്യാപകനല്ല എന്നും പറയപ്പെടുന്നു. ഇത്രനാൾ പ്രശ്നമില്ലാതിരുന്ന ഈ കാര്യത്തിൽ ഇടപെടാൻ അയാളെ ആരാണ് ഇതിന് നിയമിച്ചത് എന്നും ചോദ്യചിഹ്നമായി തന്നെ ബാക്കി നിൽക്കുകയാണ്. പ്രാർത്ഥിക്കാൻ കോളേജ് ക്യാമ്പസിനുള്ളിൽ തന്നെ പ്രത്യേകം സ്ഥലം അനുവദിക്കണമെന്നാണ് കോളേജിലെ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടത്. പക്ഷേ കോളേജ് ക്യാമ്പസിൽ അങ്ങേയറ്റം സുതാര്യമായ മതേതരാന്തരീക്ഷമാണ് നിലനിൽക്കുന്നതെന്നും അതിനെതിരെ നടപടിക്ക് തയ്യാറാവില്ലെന്നും മാനേജ്മെൻറ്റ് ഇതിനെതിരെ വ്യക്തമാക്കുന്നു. തന്നെയുമല്ല, കോളേജിന് 300 മീറ്റർ മാത്രം ദൂരത്ത് പള്ളിയുണ്ടെന്നും വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് അവിടെ പോയി നിസ്കരിക്കാനുള്ള സമയം ഉണ്ടല്ലോ എന്നുമൊക്കെയാണ് മാനേജ്മെൻറ്റ് ചോദിക്കുന്നത്. നിഷ്കളങ്കമായ ഒരു പ്രാർത്ഥനാ സൗകര്യം എന്ന ആവശ്യമായി മാത്രം ഇതിനെ നമുക്ക് കാണാൻ കഴിയില്ല. നിസ്കരിക്കാൻ എത്തിയത് രണ്ടേ രണ്ട് പെൺകുട്ടികൾ മാത്രമാണെങ്കിലും ഇതിന് പിന്നിൽ ചില തീവ്രവാദ ശക്തികൾ ഉണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. SFI, MSF എന്നിങ്ങനെ പ്രധാന വിദ്യാർത്ഥി സംഘടനകളും ഇതിനെതിരെ അവരുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. മൂവാറ്റുപുഴയിലെ മുസ്ലിം യൂത്ത് ലീഗും ഇതൊരു പ്രശ്നമാക്കരുതെന്ന് വിദ്യാർത്ഥികളോട് പറഞ്ഞിട്ടുണ്ട്. കത്തോലിക്ക സഭയുടെ ഉടമസ്ഥതയിലുള്ള മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ വിദ്വേഷത്തിൻ്റെയും വിഭാഗീയതയുടെയും വർഗീയതയുടെയും ഒക്കെ വിഷവിത്തുക്കൾ പാകാനാണ് ചില വിദ്യാർത്ഥികൾ ശ്രമിക്കുന്നത്. അതും പ്രാർത്ഥിക്കാൻ സ്ഥലം അനുവദിക്കണമെന്ന ആവശ്യത്തിൻ്റെ പേരിൽ. ഒരു സമുദായത്തിലെ കുട്ടികൾക്ക് പ്രാർത്ഥിക്കാൻ സ്ഥലം നൽകിയാൽ മറ്റു സമുദായങ്ങളിലെ വിദ്യാർത്ഥികളും അതേ സൗകര്യം ആവശ്യപ്പെടില്ലേ? അങ്ങനെ ആവശ്യമുണ്ടായാൽ മാനേജ്മെൻറ്റിന് അനുവദിക്കേണ്ടി വരികയും ചെയ്യും. അതൊന്നും ആലോചിക്കാതെ വിദ്യാർത്ഥികളെ കോളേജിൽ ചെന്ന് പ്രാർത്ഥിക്കണമെന്ന് നിർദ്ദേശം നൽകി പറഞ്ഞുവിടുന്നവരാണ് ശരിക്കും ഇത്തരം പ്രശ്നങ്ങൾക്ക് ഉത്തരവാദികൾ. കൃത്യമായ ജനാധിപത്യ രീതികളും മതസൗഹാർദ്ദവും ഉന്നതമായ മതേതര ചിന്തയും വെച്ച് പുലർത്തുന്ന സമൂഹമാണ് കേരള സമൂഹം. മുസ്ലിം രാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമായ മുസ്ലിം ലീഗ് പോലെയുള്ള രാഷ്ട്രീയ കക്ഷികൾ ഇവിടെ മുഖ്യധാരാ രാഷ്ട്രീയ കക്ഷികൾ തന്നെയാണെന്ന കാര്യവും ഓർത്തു വെക്കേണ്ടതുണ്ട്. 1992-ൽ ഹിന്ദു തീവ്രവാദം തലയ്ക്ക് പിടിച്ച ചില ശക്തികൾ ബാബറി മസ്ജിദ് തകർത്തപ്പോൾ കേരളത്തിൽ തികച്ചും സമാധാനം നിറഞ്ഞ ഒരു അന്തരീക്ഷം ഒരുക്കാൻ അന്ന് മുസ്ലിം ലീഗാണ് നേതൃത്വം നൽകിയതെന്നും ഇപ്പോൾ ശ്രദ്ധേയമാണ്. മലപ്പുറം ഉൾപ്പെടെയുള്ള മുസ്ലിം സമുദായ കേന്ദ്രങ്ങളിലൊന്നും തീവ്രവാദ ചിന്തകൾക്കും ആഹ്വാനങ്ങൾക്കും വേരോടാൻ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യവും ഇപ്പോൾ ഓർക്കേണ്ടതുണ്ട്. തുല്യശക്തികളായ UDFും ഇടതുപക്ഷ മുന്നണിയും ജനങ്ങൾക്കിടയിൽ സ്വാധീനമുറപ്പിച്ചിരിക്കുന്നത് കൊണ്ട് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് കേരളത്തിൽ വേരുറപ്പിക്കാൻ കഴിയുന്നില്ല എന്നിടത്തു നിന്നാണ് പലതും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. കേരളത്തിൻ്റെ ജനസംഖ്യയിൽ 26% മാത്രമാണ് മുസ്ലിം സമുദായക്കാർ. ക്രിസ്ത്യാനികൾ 19.5%മുണ്ട്. ബാക്കി 54.5% ഹിന്ദുക്കളാണ്. പക്ഷേ വിവിധ ഹിന്ദു സമുദായങ്ങളിൽ ഒരു ന്യൂനപക്ഷം മാത്രമേ BJPയോടൊപ്പം നിൽക്കുന്നുള്ളൂ എന്നത് അവരുടെ ഉയർന്ന ചിന്താഗതി മാത്രമാണ്. അവരുടെ ഉയർന്ന ചിന്താഗതിയാണത്. അതുകൊണ്ടാണ് BJP നേതാക്കൾ വോട്ടും പിന്തുണയും തേടി ക്രിസ്ത്യാനികളെ സമീപിക്കാൻ തുടങ്ങിയത്. സഭാധ്യക്ഷന്മാരുടെ അരമനകളിൽ കയറിയിറങ്ങുന്നതും സൗഹൃദ നാടകം കളിക്കുന്നതുമൊക്കെ അതുകൊണ്ടാണ്. ന്യൂനപക്ഷ ഭൂരിപക്ഷ വ്യത്യാസം ഏതുമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളും തികഞ്ഞ സമാധാനത്തോടെയും ഐക്യത്തോടെയും കഴിയുന്ന നാടാണ് നമ്മുടെ കേരളം. ഈ സമാധാന അന്തരീക്ഷം തകർത്താൽ മാത്രമേ വർഗീയ ശക്തികൾക്ക് ഇവിടെ വളരാനാകൂ എന്ന കാര്യം ശ്രദ്ധേയമാണ്. മുസ്ലിം വർഗീയത ചൂണ്ടിക്കാട്ടി ക്രിസ്ത്യാനികളെ BJPയിലേക്ക് തിരിച്ചുവിടാനുള്ള ശ്രമവും ഉണ്ട് എന്ന കാര്യവും ഇതിനോടൊപ്പം ചേർത്ത് വെക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി നല്ല ഭൂരിപക്ഷത്തോടെ ജയിച്ചത് ക്രിസ്ത്യാനികളുടെയും പിന്തുണ കൊണ്ടാണെന്ന കാര്യം പകൽ പോലെ സത്യമാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. കൂടുതലായി ക്രിസ്ത്യൻ വോട്ട് കിട്ടിയാൽ മാത്രമേ BJPക്ക് കേരളത്തിൽ രാഷ്ട്രീയം മുന്നേറ്റമുണ്ടാക്കാൻ കഴിയൂ എന്നതാണ് പരസ്യമായ രഹസ്യം. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഉൾപ്പെടെയുള്ള എല്ലാ ന്യൂനപക്ഷ സമുദായങ്ങൾക്കും താങ്ങും തണലും സംരക്ഷണവും ഒരുക്കുന്ന മതേതര സമൂഹമാണ് നമ്മുടെ കേരളത്തിലേത്. കേരളത്തിൻ്റെ മുഖ്യധാരാ രാഷ്ട്രീയവും ഈ വഴിക്ക് തന്നെയാണ് നീങ്ങുന്നതും. ഈ രാഷ്ട്രീയ ബോധവും മതേതര ചിന്തയുമാണ് കേരളം പുതിയ തലമുറയെ പഠിപ്പിക്കേണ്ടത്. ഇത്തരം പാഠങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നതിൽ രക്ഷാകർത്താക്കൾക്കും വലിയ പങ്കുണ്ട് എന്ന കാര്യം മറക്കരുത്. സമുദായത്തിലെ തീവ്രവാദികളുടെയും കപട ഗുരുക്കന്മാരുടെയും വാക്കുകേട്ട് അതുപോലെ വളരാൻ കുട്ടികളെ അനുവദിക്കരുത്. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സമ്പൂർണമായ മതേതര അന്തരീക്ഷം നിലനിന്നേ മതിയാകൂ. കോളേജിൽ പോകുന്നത് പ്രാർത്ഥിക്കാനല്ല, പഠിക്കാനാണ്. പ്രാർത്ഥന നിർബന്ധമാക്കിയതുപോലെ തന്നെ ഒരുപാട് ഇളവുകളും നൽകിയ മഹത്തരമായ ഒരു സംഹിതയാണ് ഇസ്ലാമിൻ്റേത്. അതിനാൽ പ്രാർത്ഥന സ്വൈരമായി നടത്താൻ സ്വന്തം വീടുകളും ആരാധനാലയങ്ങളും ഉപയോഗിക്കാം. പള്ളികളിൽ സ്ത്രീകളെ കേറ്റില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. പുരുഷന്മാരോടൊപ്പം ഇടകലർന്ന് നിസ്കരിക്കാൻ പാടില്ല എന്ന് മാത്രം സുന്നി വിഭാഗത്തിൽപ്പെട്ടവർക്ക് നിർബന്ധമുണ്ട്.
എല്ലാ പള്ളികളിലും യാത്രക്കാരായ സ്ത്രീകൾക്കും മറ്റുമായി പ്രത്യേകം മുറി തന്നെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഇനി അഥവാ ഏതെങ്കിലും പള്ളികളിൽ അത്തരം ഇല്ലെങ്കിൽ തന്നെ യാത്രക്കാരും ജോലിക്കാരും വിദ്യാർത്ഥികളുമായി സ്ത്രീകൾ ആ പ്രദേശത്തുള്ള പക്ഷം അവിടെയും അവർക്കായി നിസ്കാരമുറികൾ ആ മഹല്ല് കമ്മിറ്റിക്കാർ ഒരുക്കി കൊടുക്കും. പ്രാർത്ഥനയും വിശ്വാസവുമെല്ലാം സ്വകാര്യവും വ്യക്തിപരവുമായ കാര്യങ്ങളാണ്. പൊതുസ്ഥലങ്ങളിൽ പ്രദർശിപ്പിക്കാനുള്ളതല്ല ഇതൊന്നും എന്നതുകൂടി വിശ്വാസികൾ എല്ലാവരും ഉൾക്കൊള്ളണം എന്ന് മാത്രമാണ് ഈ ഒരവസരത്തിൽ പറയാനുള്ളത്.